ഏത് തീരുമാനം മനസ്സിനനുസരിച്ച് ഹോർമോൺ വർക്ക് ചെയ്യുള്ളൂ നല്ല പച്ച പുളിങ്ങ പൊഴുക്കാത്ത പുളിങ്ങ മരപ്പുളി നല്ല പച്ച പുളിങ്ങ ഇങ്ങനെ നല്ല പൊടിപ്പ് ഇതിലിങ്ങനെ മുക്കിയിട്ട് അങ്ങനെ ഇങ്ങനെ തിന്നണിങ്ങനെ മനസ്സിൽ വിചാരിച്ചാൽ പുളി ദഹിക്കാൻ ആവശ്യമായ ഹോർമോൺ വായ പ്രൊഡ്യൂസ് ചെയ്യും ആഗ്രഹത്തിനനുസരിച്ചാണ് ഹോർമോൺ പ്രൊഡ്യൂസിങ് ഉണ്ടാകുക അപ്പോൾ മൂന്നെല്ലാം വേണ്ടെന്ന് തീരുമാനിച്ചപ്പോൾ അതിനനുസരിച്ച് അവനിൽ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്തു എന്നുള്ളതാണ് അവന് കുട്ടികൾ ഉണ്ടാകാത്തതിൻ്റെ കാരണമായത് അതുകൊണ്ട് അത് നേരെ ഓപ്പോസിറ്റ് ആക്കണമെങ്കിൽ ഇബുദാൽ വേണം ഇബുദാൽ ഉണ്ടാവണമെങ്കിൽ ഇസ്തേഫാർ ചെയ്യണം അപ്പോൾ അതിനാദ്യം അവനെ കൊണ്ട് ഇസ്തേഫാർ ചെയ്യിക്കണം എന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നീങ്ങിയിട്ട് കാര്യമുള്ളൂ അപ്പോൾ കുട്ടികൾ നന്നാണെങ്കിൽ ആദ്യം വേണ്ടത് ആഗ്രഹിച്ച് കിട്ടിയതായിരിക്കണം ഇല്ലെങ്കിൽ ഇപ്പം ആഗ്രഹിക്കണം തന്നെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ ഉദ്ദേശത്തിനനുസരിച്ചുള്ള പേരിടണം അത് രണ്ടാമത്തെ കാര്യമാണ് ഈ കുട്ടി എന്തിനുള്ളതാ അതിനനുസരിച്ച് പേരിടണം വലി എന്നൊക്കെ പേരിട്ടിട്ട് പിന്നെ പാലം കിടക്കുമ്പോ കൈമ പിടിക്കാനാണെന്ന് വിചാരിച്ച സംഘം കിടക്കൂല ഒരിക്കലും ഉമർ ഖത്താബ് അദി അള്ളാഹുന്റെ അടുത്ത് കേറിച്ച് ഒരാൾ വന്നിട്ട് പറഞ്ഞു മാനവറുകളെ എന്റെ ചെറുക്കം പറഞ്ഞത് തന്നെ കേക്കൂലായിരുന്നു അനുസരണ തീരെ അവൻ്റെ അടുത്ത് കൂടി പോയിട്ടില്ലായിരുന്നു സൈദന ഉമർഹത്താബുറി അള്ളാഹു ചോദിച്ചു ഓൻ എന്താ പേരിട്ടേന്ന് ചോദിച്ചു അതിൽ പറഞ്ഞ പേര് ജുആൽ എന്നാണ് പറഞ്ഞത് വണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം നേരാവൂല ജാദ്യം പോയിട്ട് ആ പേര് മാറ്റിയിട്ട് വായോ എന്ന് പറഞ്ഞു ഉദ്ദേശത്തിനനുസരിച്ച പേരിടണം അബുവക്കർ സുദ്ധീഖർ അലി അള്ളാഹുനിൻ്റെ മാതിരി ആക്കാനാണെങ്കിൽ സുദ്ധിഖർ അലി അള്ളാവിനെ പേരിടണം ആവും അങ്ങനെ ഇട്ടവരൊക്കെ അതേമാതിരി ആയിട്ടുണ്ട് അതാ ഞാൻ വെറുതെ പറഞ്ഞല്ല ഇന്നലെ എനിക്ക് മടവൂര് മത്താമിൽ പരിപാടി ഉണ്ടായിരുന്നു സി എം മടവൂര് അബുബക്കർ എന്നാണ് പേര് ഞാൻ അവിടെ ഈ വിഷയം പറയുകയും ചെയ്തു അബൂക്കർ സുദ്ധിഖിൻ്റെ പേരാണെന്ന് കരുതി വാപ്പ ഇട്ടിട്ടുണ്ടെങ്കിൽ സുദ്ധി ഖതിയൊരു ഗുണമുണ്ടാവും അത്പരവസ്ഥ അതിൻ്റെ ആണ്ട് നടക്കാണ് മുയ്യദ്ശേഖിൻ്റെ പേരാണെന്ന് കരുതി വാപ്പ പേരിട്ടിട്ടുണ്ടെങ്കിൽ ആ ഗുണം ഉണ്ടാവും പേര് വളരെ പ്രധാനമാണ് ഉദ്ദേശത്തിനനുസരിച്ച് പേരിടണം അതിന് കുട്ടികൾക്ക് മാത്രല്ല സൂപ്പർ മാർക്കറ്റിൻ്റെ പേരിടാണെങ്കിലും അങ്ങനെയാണ് എന്തിനാണ് അതിനനുസരിച്ചുള്ള പേര് ജീവിക്കാനാണെങ്കിൽ അതിനു പറ്റിയ പേരിടണം ആളെ പറ്റിക്കാനാണെങ്കിൽ അതിനനുസരിച്ചുള്ള പേര് മതി എന്തിനാണെച്ചാൽ അതിനനുസരിച്ചുള്ള പേരിടണം പേര് വളരെ പ്രധാനമാണ് അത് പറഞ്ഞ് വണ്ടിക്ക് പേരിടുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ് കുട്ടികൾക്ക് പേരിടുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ് ആർക്ക് പേരിടുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ് പേര് വളരെ പ്രധാനമാണ് എൻ്റെ വാപ്പ എനിക്ക് സാലിം എന്നാണ് പേരിട്ടത് സാലിം എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എന്നാണ് ഞാൻ എവിടെ പോയാലും എങ്ങനെയുമൊക്കെ കഴിച്ചിലായി പോകാറില്ല എൻ്റെ പേരൊരു പ്രധാന ഘടകം തന്നെയാണ് പേര് പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ് കഴിച്ചിലാവും അപ്പം എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലക്ഷ്യത്തിനനുസരിച്ച് പേരിടണം ഹാഫിദാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചൊരു പേര് ആദ്യം തന്നെ ഇടണം ആലിമാക്കാനാണ് ഉദ്ദേശമെങ്കിൽ അതിനനുസരിച്ച് പേരിടണം അല്ല ഫിറാവിൻ്റെ മായു ആക്കാനാണെങ്കിൽ അതിനനുസരിച്ചുള്ള പേരിട്ടാൽ മതി ഏതാണോ ഇപ്പം തന്നെ ഞാൻ പറഞ്ഞത് ഒന്ന് ആഗ്രഹിച്ചു നേടിയതായിരിക്കാം രണ്ട് ഉദ്ദേശത്തിനനുസരിച്ചുള്ള പേരിട്ടിരിക്കണം മൂന്നാമത്തെ കാര്യം ഹലാലും തൊയ്യവുമായ ഭക്ഷണം തിന്നാൻ കൊടുക്കണം നമ്മൾ കഴിക്കണതും അങ്ങനെ ആയിരിക്കണം കുട്ടികൾക്ക് കൊടുക്കണതും അങ്ങനെ ആയിരിക്കണം ഹലാലായിരിക്കണം തൊയ്യീബായിരിക്കണം എല്ലാ ഹലാലും തൊയ്യീപാവൂല എല്ലാ തൊയ്യീബും ഹലാലാണ് തൊയ്യീബായാൽ ഹലാലാകും ഹലാലായതുകൊണ്ട് തൊയ്യീബാകണം എന്നില്ല ഹലാലുകൾ കുറേ ഉണ്ടാവും ജീവൻ നിലനിർത്താൻ വേണ്ടി പന്നി മാംസം ചത്ത പന്നിയുടെ മാംസം നിന്നല്ല ഹലാലാണ് തൊയ്യപോ ഇല്ല തൊയ്യ എല്ലാ ഹലാലുകളും തെയ്യപ്പല്ല ഹലാല് കുറേ ഉണ്ട് ഹലാലായാൽ പോരാ തെയ്യപ്പായിരിക്കണം ഭക്ഷണം തെയ്യപ്പായിരിക്കണം നമ്മൾ കഴിക്കുന്നതും അങ്ങനെ തെയ്യപ്പായിരിക്കണം തേങ്ങ കച്ചവട ഓപ്പരിക്കൈ തേങ്ങ കച്ചോടാണ് നൂറ് തേങ്ങ എണ്ണിടുമ്പോൾ കേടുണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ പത്തെണ്ണം ഏറെ അതിന് കേടൊഴിച്ചാ പറയാം കേടൊഴിച്ച പത്ത് നൂറ് തേങ്ങ എണ്ണിടുമ്പോൾ പത്ത് തേങ്ങ ഏറെ ഇടും കേടൊഴിച്ച കേടുതിലുണ്ടാവാം അതിന് കേടൊഴിച്ചു അവന് പത്ത് മക്കളെ അല്ലാത്താലേ കൊടുക്കണേൽ ഒന്നട കേടൊഴിച്ചു മനസ്സിലായോന്നറിയില്ല ആ അങ്ങനെ തന്നെ പത്തെണ്ണം കൊടുക്കണേൽ ഒന്ന് കേടവിച്ച കൊടുക്കാവൂ അതിൻ്റെ അടുത്ത് തന്നെ കേടൊഴിച്ചാൽ എപ്പോഴും ഉണ്ടാവും പോകൂല എവിടേക്കും പോകൂല അതന്നെ സംഗതി എന്താ കാര്യം ഹലാലായാൽ പോരാ തൊയ്യുമ്പോൾ കച്ചവടത്തിന് അതിൻ്റെതായ ന്യായങ്ങളൊക്കെ ഉണ്ടായിരിക്കും ചിലപ്പോൾ ഹലാലൊക്കെ ആവും പക്ഷേ ആ പത്തെണ്ണം കണ്ട എണ്ണി ഇടുമ്പോൾ മുതലിൻ്റെ ഉടമസ്ഥൻ്റെ കലമ്പിലുണ്ടൊരു പെടക്കൽ ഇതിൽ എന്ത് കേടുണ്ടാവും അതിൽ തന്നെ നല്ല നോക്കി മേടിയൊക്കിയിട്ടാകും എണ്ണി അത് എന്നാലും എന്ത് കേടായാലും ഒഴിച്ചാൽ എന്നെ സംഗതി അറിയണത് അതെല്ലാറ്റിനും ബാധകമാണ് എല്ലാ എല്ലാവരും കച്ചവടക്കാരാണ് ഒരു നിലക്കല്ലെങ്കിലും മറ്റൊരു നിലക്ക് എല്ലാവർക്കും കച്ചവടമാണ് നല്ല അമലാണ് കച്ചവടം ഒരു പ്രശ്നവുമില്ല ചെയ്യുന്ന ജോലികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും വളരെ വലിയ കൂലുള്ളതുമായ ഒരു കാര്യമാണ് സുദ്ദീഖർ അലി അള്ളാഹുനു കച്ചവടമായിരുന്നു ഉമർ ഖത്താബു അലി അള്ളാഹുനു സ്ഥല കച്ചവടമായിരുന്നു സുദ്ദീഖർ അലി അള്ളാഹുവിനും ടെക്സ്റ്റൈൽസ് ആണ് ഉമർ ഖത്താബിന് സ്ഥല കച്ചവടാണ് ബ്രോക്കറാണ് സയ്യിദ് ഉമർ ബിൻ ഖത്താബ് റലിഅള്ളാഹു ഒരു പ്രശ്നവും ഇല്ല കച്ചവടത്തിനല്ല പ്രശ്നം ചെയ്യണത് നേരങ്ങത്തില അതിപ്പോൾ കച്ചവടത്തിന് അങ്ങനെയൊക്കെ കുറച്ചൊക്കെ ഉണ്ടാവൂലേ മക്കളിൽ കുറച്ചൊക്കെ ഇങ്ങനെ ഉണ്ടാവും അതന്നെ ഇങ്ങനെ ചേച്ചി കണ്ടൊക്കെ ഉണ്ടാവും അതന്നെ സംഗതി കച്ചവടം ആകുമ്പോൾ അങ്ങനെയൊക്കെ കുറെ വർത്താന രാഷ്ട്രീയത്തിൽ ഇപ്പോൾ കുറച്ചൊക്കെ നുണം അറിയേണ്ടി വരുമല്ലേ എന്ന് ചില ആൾക്കാർ അറിയി രാഷ്ട്രീയം എന്താ നുണം അറിയാനുള്ള സർട്ടിഫിക്കറ്റാ അങ്ങനെയൊന്നുമില്ല കൗസല്ലാതെ വലിയ രാഷ്ട്രീയക്കാരനാണല്ലോ ഷെയ്ഖ് അബ്ദുൾ ഖാദർ ജീലി റതി നാല് അബ്ബാസിയാക്കളുടെ ഭരണകാര്യത്തിൽ കാലഘട്ടത്തിൽ ഭരണത്തിൽ പങ്കുചേർന്ന രാഷ്ട്രീയക്കാരനായിരുന്നു ഓസുല്ലാദം ഹൗസുല്ലാദം രാഷ്ട്രീയക്കാരനാണ് മുഹമ്മദ് നബി രാഷ്ട്രീയക്കാരനല്ലേ സല്ല അള്ളാഹ് അലൈഹി സ്വലം സുലൈമാൻ നബി അലൈഹി ഇസ്ലാം രാഷ്ട്രീയക്കാരനല്ലേ ദാവൂദ് നബി അലൈ ഇസ്ലാം രാഷ്ട്രീയക്കാരനല്ലേ രാഷ്ട്രീയത്തിൽ എന്താണെന്ന് പറഞ്ഞറിയാൻ പറ്റുമോ നാംബിയാക്കളെ നിക്കൂ ഔലിയാക്കൾ നിക്കൂ ഇങ്ങനെയൊന്നുമില്ല അതൊക്കെ വെറുതെ പറയുകയാണ് കച്ചവടമാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും കുറച്ചൊക്കെ സുബി സംസ്കാരത്തിന് അഞ്ചു ഭക്തനും പള്ളിക്ക വരും സുബീക്കും പള്ളിക്ക ഉണ്ടാവും സുബി കഴിഞ്ഞിട്ട് ഒരു ദിവസം കുറുവാൻ ഓതും എന്നിട്ട് മുമ്പിൽ പോയിട്ട് സൂപ്പർ മാർക്കറ്റ് തുറന്നു വെച്ചിട്ട് ചൈനയിൽ സാധനം ഇറക്കിയിട്ട് ജപ്പാന്റെ സ്റ്റിക്കർ ഒട്ടിച്ച് വിൽക്കുക എന്നിട്ട് പിറ്റത്തെ റമതാ മാസത്തിൽ ഓ ഉമ്രക്ക് ഈ സ്റ്റിക്കർ മാറ്റിയ സാധനം കൊണ്ട് ഉമ്രക്കായി ആർക്കാ ഓൻ്റെ ഉമ്ര വേണ്ടത് ആദ്യ സ്റ്റിക്കർ നേരാക്കിയിട്ട് വേണം ഉമ്രക്ക് പോകാൻ ഹലാലാകാൻ ഒരുപാട് വഴി ഉണ്ടാവും തൊയ്യവായിരിക്കണം ഭക്ഷണം എന്ന് തിന്നണത് ആ നിങ്ങൾ പറയാൻ മറന്നാലും ഞാൻ വരാൻ മറക്കണ്ടെന്ന് കരുതി ഞാണ്ട് ഇങ്ങോട്ട് പോന്നതാണ് എന്ന് കല്യാണത്തിനായി പോണേന് കുഴപ്പമൊന്നുമില്ല ചോറ് ചെറുത് ചോറ് അഭിമാനമില്ലാത്ത ഭക്ഷണം തൊയ്യ അഭിമാനമില്ലാത്ത ഭക്ഷണം തൊയ്യ പോവൂല ഈ കുറ്റിപ്പുറത്തുനിന്ന് പാലം കടന്നിട്ട് കടന്നിട്ടിങ്ങനെ തവനൂര് പോകുന്ന ഭാഗത്തൊരു ഒരു സ്ഥലത്ത് ഗൾഫിൽ നിന്ന് നമ്മളൊരു സുഹൃത്ത് ഏൽപ്പിച്ച ഒരു പരിപാടിക്ക് പോയി ഗൾഫേരൊരു പരിപാടിക്ക് മെനക്കെട്ടാൽ വിളിച്ചിട്ട് പിന്നെ ഒരു സുഖം തൈരുണ്ടാവില്ല ഏൽക്കോളം വിളിച്ചു അങ്ങനെ അങ്ങനെ ഏറ്റവും അയാളവിടെ നാട്ടിലുമില്ല പോയി അങ്ങനെ ചെന്ന് ഇങ്ങനെ വന്നപ്പോൾ പിന്നെ പരിപാടിയുള്ള ഒന്നും ആയിട്ടില്ല ആൾക്കാരൊക്കെ വരുന്നു മൈക്കോച്ചപ്പെടുന്നുള്ളും സംഘാടകരുന്നോട് പറഞ്ഞു ഭക്ഷണം ഈ പെരയിലാണ് നമുക്ക് ഭക്ഷണം കഴിച്ചും കാണിട്ട് വരാറ് ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ ഭക്ഷണം ഒന്നും വേണ്ട നമുക്ക് അവിടെ ഇരിക്കാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കാന്നൊന്നു ചെന്ന് ബെല്ലടിച്ചിട്ട് ഞമ്മളിങ്ങനെ അന്തം വിട്ടു നിന്നു അവസാനം വീട്ടുകാരൻ വന്ന് വാതിലൊക്കെ തുറന്ന് ചെന്നിങ്ങനെ ഇരുന്നപ്പോൾ അസ്സലാമലൈക്കും എന്നൊക്കെ പറഞ്ഞു ഓലൈ ഇപ്പോഴാണ് വന്നങ്ങാണ്ട് വയത് വരെ ആ വരുന്ന മൂലയിൽക്ക് ചോറുവാണെന്ന് പറഞ്ഞത് ഇപ്പോഴൊക്കെയാണ് പറഞ്ഞാൽ നമ്മളെന്താ കാട്ടുക ഞാനാണെങ്കിൽ തൃശ്ശൂർ ആശുപത്രിയിൽ പോയിട്ട് ഇപ്പോഴുണ്ട് പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്ക് രാത്രി നോലുമ്പാണ് എന്ന് പറഞ്ഞില്ല മനസ്സിൽ വിചാരിച്ചിട്ട് ഭക്ഷണം വേണ്ടായിരുന്നു തിന്നാൻ പാടില്ല മനസ്സിന് തൃപ്തിയില്ലാതിരുന്ന ഭക്ഷണം തൊയ്യ് പാവില്ലാതെ ഒരിക്കലും ഇനിയിപ്പോൾ പണ്ടാറെടക്കാൻ പള്ളിക്കത്ത മൂലേരെ ചിലവാണിപ്പോൾ നാളെ അത് തിന്നരുതേ പണ്ടാറടക്കും ഈ ഏറ്റവും രുചിയുള്ള ഭക്ഷണം കഴിക്കുന്നത് പള്ളിക്കത്ത മോലിയന്മാരാണല്ലോ ഏറ്റവും രുചിയുള്ള ഭക്ഷണം ആരാ കഴിക്കുക പള്ളിക്കത്ത എന്താ കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ കാര്യം ഒരാഴ്ച മുമ്പ് മുതൽ തന്നെ വീട്ടിലുള്ള പെണ്ണുങ്ങൾ ഇനി ഇപ്പോൾ വ്യാഴാഴ്ച ചിലവാണ് ചിലവാണി വ്യാഴാഴ്ച മൂലേറെ ചിലവാണെന്ന് ഇങ്ങനെ ആലോചിക്കും എന്നതാണ് അതിൻ്റെ കാരണം അതേ ആലോചന പഠിച്ചോന് ഒമ്പത് മണിയായാൽ പുതിയ അപ്പള വരുമല്ലോ അതുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കണമല്ലോ എന്ന് ആലോചിച്ചാൽ ആ ഭക്ഷണത്തിനും അതേ രുചി കിട്ടും ചിന്തയാണ് യഥാർത്ഥത്തിൽ വലിയ സംഗതി കൽബ് ഭക്ഷണത്തിൽ ഉണ്ടാവണം എന്നാൽ മാത്രമാണ് അതിലൂടെ സ്നേഹം പകരുന്നത് എന്ന് സാന്ദർഭികമായി മനസ്സിലാക്കുക അപ്പോൾ എന്താ കാര്യം വച്ചാൽ തൊയ്യപായ ഭക്ഷണം കഴിക്കണം തൊയ്യപായ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൊടുക്കും വേണം ജക്കാത്ത് തൊയ്യ ഭനിക്കറിയില്ല എന്തായാലും വെറുതെ കിട്ടുന്ന മുതലിൽ നല്ല മുതലല്ല സക്കാത്ത് നല്ലതാണെങ്കിൽ തങ്ങന്മാർക്ക് കൊടുക്കാൻ പറയുമല്ലോ തങ്ങന്മാർക്ക് കൊടുക്കാനും പറ്റൂല ഓരോക്കെ വാങ്ങാനും പറ്റില്ല എന്ന് പറഞ്ഞത് പിന്നെ അതിൻ്റെ തൊട്ട് മേലെയാണ് സ്വതക്ക നിൽക്കുക അതിൻ്റെ മേലെയാണ് ഹിബത്ത് നിൽക്കുക ടോപ്പിൽ നിൽക്കുന്നത് ഹദിയയാണ് സമ്മാനം ബഹുമാനാർത്ഥം ഒരാൾക്ക് നൽകുന്നതിനാണ് ഹദിയ എന്ന് പറയുന്നത് മുഹമ്മദ് നബിയുടെ വരുമാനം ഹതിയായിരുന്നു സല്ല അള്ളു അല്ലി നബിതങ്ങൾക്ക് എന്തായിരുന്നു ജോലി ആടിനൊക്കാൻ പോയത് പണ്ട് ചെറുപ്പത്തിൽ ചെറുപ്പത്തിലുള്ളതമ്പ്രത്തിൻ്റെ കൂടെയാണ് കച്ചവടത്തിന് പോയത് ഹദീജ ജാബിവിൻ്റെ ഇരുപത്തഞ്ചാമത്തെ വയസ്സിലാണ് നാൽപ്പതിലാണ്പുവത്ത് നിപുവത്തിന് ശേഷം നബിതങ്ങളുടെ ജോലി എന്തായിരുന്നു ഹതിയായിരുന്നു നിപിതങ്ങളുടെ വരുമാനം ആർക്കും കൊടുക്കാം ആർക്കും വാങ്ങാം നല്ല വരുമാനമാണ് ഹദിയ എന്ന് പറയുന്നത് ഒരു കുഴപ്പമില്ല ആർക്ക് നമ്മൾ എന്ത് കൊടുക്കണമെങ്കിലും എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കരുത് ഹദിയ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കണം സ്വതക്കയേക്കാൾ പുണ്യമുള്ളതാണ് ഹിയക്ക് കൊടുക്കുമ്പോൾ ദ്വാരക്കാൻ പറയരുത് കാരണം ദ്വാരൻ്റെ കൂലി കുറവും ഹതിയൻ്റെ കൂലി കൂടുതലാണ് സ്വർണത്തിന്റെ സൂചി കൊടുത്തു കണ്ടാരെങ്കിലും വെള്ളിൻ്റെ സൂചി വാങ്ങുക പണ്ട് ഉമ്മാൻ്റെ സൂചി കളവ് പോയി കാണാൻ അതായി ഇത്രേ അതിൽ ഉമ്മാമ്മ പറഞ്ഞു പറഞ്ഞു ആ കളഞ്ഞു പോയ സൂചി കിട്ടിയാലേ പള്ളിക്കൊക്കെ ഞാനൊരു പൊന്നിൻ്റെ സൂചി കൊടുക്കുന്നതാണ് അപ്പം ഉമ്മാനോട് ആരോ ചോദിച്ചു ഉമ്മാമ്മ ഒരു പൊന്നിൻ്റെ സൂചി പള്ളിക്ക് കൊടുക്കണേക്കാൾ നല്ലത് നിങ്ങൾക്ക് എത്രങ്ങാനും സൂചി ആ പൈസ കൊണ്ട് വാങ്ങാം എന്ന് പറഞ്ഞപ്പോൾ അമ്മാമ്മ പറ മാഷേന ഇതൊക്കെ കേട്ടോ അമ്മാമ്മ പറഞ്ഞു മോനെ പൊന്നിൻ്റെ സൂചി കൊടുക്കാനല്ല നമ്മളാ പോയ സൂചി കിട്ടാൻ വേണ്ടി പറഞ്ഞതാണ് എന്ന് പറഞ്ഞു എന്നാണ് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വച്ചാൽ ധോൻ്റെ ദോർക്കാൻ പറഞ്ഞാണ്ട് വയ്യയിൻ്റെ കൂലി കുറക്കണ്ട അങ്ങനെയാണ് വലിയ പള്ളി ഉണ്ടാക്കി അറുപത് ലക്ഷം റുപ്പ്യേൻ്റെ എഴുപത് ലക്ഷം റുപ്യ ഒരു കോടി ഉറുപ്പ്യേൻ്റെ വലിയ പള്ളി ഉണ്ടാക്കി ഉദ്ഘാടനത്തിൻ്റെ അന്ന് ജ്വല്ലറിക്കാരൻ പങ്കെടുക്കണ്ടോ شفاعته يوم القيامة إنك تخلف بسم الله الرحمن الرحيم الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه على ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسيع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم എന്താ പറഞ്ഞാലേ വലിയ ഒരു കോടി ഉറുപ്യ ചിലവാക്കിയിട്ട് പള്ളി ഉണ്ടാക്കി പിന്നെ പള്ളി ഉണ്ടാക്കിയതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ അന്ന് നാട്ടിലത്തെ ജ്വല്ലറിക്കാരൻ വരുമ്പോൾ വലിയ രണ്ടായിരം റുപ്പ്യേൻ്റെ ക്ലോക്ക് കൊടുത്തിട്ട് മിഹറാബിനെ നേരെ മുന്നിൽ ആര് കൈയ്യെട്ടിയാലും കാണുന്ന ആ രൂപത്തിലാണ് തൂക്കി വെച്ചു അപ്പോൾ എൻ്റെ ജ്വല്ലറിയുടെ പരസ്യം എന്താ ഇപ്പം ഒരു കോടി ഉറുപ്പ്യക്ക് പള്ളി ഉണ്ടാക്കി ഒരു രണ്ടായിരം ഒരു വാച്ച് വാങ്ങാനുള്ള പൈസ അല്ലേ ഈ പരസ്യം വെക്കേണ്ട വല്ല കാര്യമുണ്ട് ചിലപ്പം ഈ പരസ്യം വെക്കാൻ വേണ്ടി ക്ലോക്ക് കൊടുുന്ന ആൾ പള്ളിപ്പണിക്ക് കുറേ പൈസ കൊടുത്തിട്ടുണ്ടായിരിക്കും ശരിയാണേ പക്ഷെ അവൻ കൊടുത്തോടത്തോളമുള്ള ആ പൈസ ഈ ഒരു ക്ലോക്കും വെച്ച് കണ്ട് ബാത്തിലാക്കേണ്ട കാര്യം എന്താ മനുഷ്യന്മാരെ ആലോചിക്കാറുള്ള കാര്യമല്ല പതൊക്കെ ഇവിടുത്തെ സംഘാടകർ ആരാണിച്ചാൽ ആ വാച്ച് നിന്നിട്ടുണ്ട് അത്യവ്യത്യസ്ഥ നിന്ന വാച്ച് കണ്ടാൽ എടുത്തു വെച്ചില്ലെങ്കിൽ ചീത്ത പറയുമായിരുന്നു ഞാൻ പല പ്രാവശ്യം കേട്ടിട്ടുണ്ട് തെറ്റായ വിവരം സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അത് വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം കാരണം ഇപ്പോൾ പന്ത്രണ്ട് പതിനഞ്ചാണ് ആ വാച്ച് ഇപ്പോൾ തെറ്റായ വിവരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഏഴ് നാൽപ്പത്തിയഞ്ച് എന്നാണ് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പോൾ സ്ഥിരമായിട്ട് നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ സാധനം അതുകൊണ്ട് അത് വെക്കാൻ പാടില്ല ബർക്കത്ത് പറയുന്ന സ്ഥലത്ത് പറയാറുണ്ട് അതുകൊണ്ട് അതെടുത്ത് മാറ്റുകയും ബാറ്ററി കെട്ട് ഉഷാറാക്കിയതിന് ശേഷം വയ്ക്കുകയും വേണം സാന്ദർഭികമായി പറഞ്ഞതാണ് സാന്ദർഭികമായ പറച്ചിലാണ് ഏറ്റവും വലിയ വർച്ചത് അങ്ങനെയുള്ള സംഗതി അപ്പോൾ